ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പയറ് തോരനുണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്കും സബ്സ്ക്രൈബും തരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ അതിലേക്ക് ആഡ് ചെയ്യാം. പയർ ആഡ് ചെയ്ത് ഇത് നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് വീണ്ടും നന്നായി ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കുകയാണ്. വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ പയർ ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരുന്ന സവാള ഉണ്ടല്ലേ, ആ സവാളയും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതാ ഇവിടെ ഞാൻ സവാള ആഡ് ചെയ്യുന്നുണ്ട്. സവാള ആഡ് ചെയ്ത് തേച്ച് വഴറ്റുകയൊന്നും വേണ്ട, ഞാനിവിടെ അടച്ചു വയ്ക്കുന്നുണ്ട്. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗൾ തേങ്ങ, മൂന്ന് പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം എന്നിവയിട്ട് ഇത് തോരന് തല്ലിക്കൊണ്ട് വരാം. ഇതാ ഇവിടെ ഞാൻ അടപ്പ് തുറന്ന് നോക്കുന്നുണ്ട്. സവാള നല്ലതുപോലെ വെന്ത് പയറും പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ആഡ് ചെയ്യാം. കൂട്ടും ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒതുക്കിയതിന് ശേഷം വീണ്ടും ഞാൻ അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇവിടെ കൂട്ടും സവാളയും പയറും എല്ലാം പാകത്തിന് വെന്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ പയറ് തോരനോ ഏതെങ്കിലും തോരൻ വയ്ക്കുമ്പോൾ സവാള ഒത്തിടാതിരിക്കുക. കാരണം ഒത്തിട്ടാൽ സവാള നല്ല വെന്ത് കുഴഞ്ഞു പോവും. ഇതാ ഇവിടെ കൂട്ടും സവാളയും പയറും ഒക്കെ നന്നായി വഴറ്റി നന്നായി ഇളക്കി കൂട്ടെല്ലാം യോജിപ്പിച്ചെടുത്തപ്പോൾ ഇവിടെ പയറ് തോരൻ തയ്യാറാണ്. ഇങ്ങനെ വയ്ക്കുന്നത് സൂപ്പർ ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും ചെയ്ത് കാണുക. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank.